നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മുടെ നവഗ്രഹത്തിൽ കുജൻ അല്ലെ ചൊവ്വ, ആ ചൊവ്വ ജാതകത്തിൽ നിൽക്കുന്ന ശുഭാശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് പറയണത്, അല്ലെങ്കിൽ ചൊവ്വാദശ അനുഭവിക്കുന്ന ഫലത്തെക്കുറിച്ചാണ്. അപ്പൊ ചൊവ്വ എന്ന് പറയണ കുജൻ എന്ന് പറയുന്ന ഗ്രഹം നമ്മൾ കേട്ടിട്ടുണ്ട്. ഏഴിൽ ചൊവ്വയൊക്കെ നിന്നാൽ ജാ ചൊവ്വാദോഷം നോക്കണം, ചൊവ്വാദോഷമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. എല്ലാ ചൊവ്വയ്ക്കും ചൊവ്വാദോഷമൊന്നുമില്ല കേട്ടോ, അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞു. പക്ഷെ എന്നാലും കേൾക്കാറുണ്ട്. മകരത്തിൽ ചൊവ്വ നിന്നാൽ വളരെ കേമനാണ്, ഉച്ചബലവാനാണ്. ചൊവ്വയും ചന്ദ്രനും കൂടെയൊക്കെ നിന്നാൽ, ചന്ദ്രനും ചൊവ്വയും കൂടെ കൂടി ഒരുമിച്ച് നിന്നാൽ ശശിമംഗള യോഗം ഉണ്ടെന്നൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അങ്ങനെ നല്ല യോഗത്തെ പ്രദാനം ചെയ്യും. ഈ ചൊവ്വ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ കാരകനാണ്, സ്വത്തിൻ്റെ കാരകനാണ്, ആത്മബലോപത്തിൻ്റെ കാരകനാണ്, നല്ല കാരകനാണ്. അപ്പോൾ ഈ ശരിക്കും കുജൻ്റെ അനുഗ്രഹം വന്നാൽ ഭൂസ്വത്തുക്കളൊത്തുണ്ടാവും, സ്വത്തുക്കൾ തന്നെ ഒത്തുണ്ടാവും, സമ്പത്തുകളുണ്ടാവും, ഐശ്വര്യങ്ങളുണ്ടാവും, ആത്മബലം വർദ്ധിക്കും, നല്ല ദൃഢതയുള്ള മനസ്സിന് ഉടമയായിരിക്കും, നല്ല തീഷ്ണതയുള്ള ബുദ്ധി ഉണ്ടാവും. ഇതിനൊക്കെ കാരകത്വം വയ്ക്കും. നേരെ മറിച്ച് ഈ ചൊവ്വ ദോഷസ്ഥാനത്ത് പോയി നിന്നാലോ ഇല്ലാത്ത ദുരിതങ്ങൾ മുഴുവൻ, നമ്മൾ എന്തുമാത്രം പ്രാർത്ഥിച്ചാലും എത്ര നാമം ജപിച്ചാലും ചില സമയത്ത് ചില കാര്യങ്ങളൊക്കെ അത് വളരെ മോശ സ്ഥാനത്ത് ചൊവ്വ നിന്നുള്ള ഫലവും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കാരണം ചൊവ്വ എന്ന് പറഞ്ഞാൽ അതിശക്തനായി നിൽക്കുന്ന ഗ്രഹവും കൂടിയാണ്. അപ്പോൾ വളരെ മോശ സ്ഥാനത്തൊക്കെ നിന്നാൽ ദുരിതം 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 എന്ന് പറഞ്ഞാൽ ചെയ്യുന്നതൊക്കെ ദുരിതമാവും. ഇപ്പോൾ ചൊവ്വയും ശനിയും കൂടെയൊക്കെ ഒരുമിച്ച് അഗ്നിമാരുത യോഗത്തിലൊക്കെ നിൽക്കണമെങ്കിൽ, അത് കഷ്ടകാലത്തിലാണ് നിൽക്കണമെങ്കിൽ നമ്മൾ പെട്ടു എന്ന് കൂട്ടിയാൽ മതി. അപ്പം നമുക്ക് ആ ചൊവ്വാഗ്രഹത്തിൻ്റെ അനുഗ്രഹം വേണം. അതിന് നമ്മൾ എന്താ ചെയ്യുക, അതിനെന്ത് ചെയ്യണം? ഇനി അതല്ല, ചൊവ്വ നല്ല സ്ഥാനത്താണ് നിൽക്കണേ, അത്യാവശ്യം നമുക്കൊരു വീട് വെക്കാനൊരു സ്ഥലം ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്കിത്തിരി സ്വ പൊതുവെ ഒരു അനുകൂലമായ അനുഗ്രഹം ഉണ്ടാവണം. അപ്പം അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? അല്ലെ നമ്മൾ ചൊവ്വാദശ അനുഭവിക്കണം. ആ ചൊവ്വാദശ ഏഴ് വർഷക്കാലമാണ്. ആ ഏഴ് വർഷക്കാലം നമ്മൾ ഏത് ഈശ്വരനെ പ്രാർത്ഥിക്കണം? ഇതാണ് നമ്മളിപ്പോൾ ഇത് പറയുന്നതിൻ്റെ തന്നെ ഉദ്ദേശം. അങ്കാരകൻ എന്ന് പറയുന്ന കുജൻ എന്ന് പറയുന്ന ചൊവ്വയെ ശരിക്കും സുബ്രഹ്മണ്യ ഭഗവാനാണ് ഏറ്റവും നന്നായിട്ട് പ്രാർത്ഥിക്കാൻ നല്ലത്. കാരണം സുബ്രഹ്മണ്യ ഭഗവാനെ, കാരണം എനിക്ക് അനുഭവമുണ്ട്. ഞാൻ പഴനി പോയിട്ട് അങ്കാരകൻ്റെ മൂലം കുറേ ജപിച്ച് തിരിച്ച് തമിഴ്നാട് ചെന്നപ്പം ഏറ്റവും നല്ലൊരു ശുഭകരമായ ന്യൂസ്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ന്യൂസ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്ന് അങ്കാരകൻ്റെ മൂലം ജപിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് അങ്കാരകൻ ഏറ്റവും കൂടുതൽ അനുകൂലമാകുക. ഇപ്പം ജാതകത്തിൽ ചൊവ്വ ദോഷസ്ഥാനത്താണ് നിൽക്കണമെങ്കിൽ ഒരു സംശയവും വേണ്ട, നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി പ്രാർത്ഥിച്ചോളൂ, ആ ചൊവ്വയുടെ ഖനം കുറയും, ചൊവ്വയുടെ ദുരിതങ്ങൾ കുറയും. നിങ്ങളീ പറഞ്ഞ ജാതകത്തിലെ ഏഴ് ചൊവ്വ മാത്രമല്ല, അത് ഏതൊക്കെ സ്ഥാനത്ത് നിന്നുള്ള ദോഷങ്ങളാണേലും അതിനൊക്കെ വ്യത്യാസം വരാനുള്ള സാധ്യതകളുണ്ട്.
ഈ അങ്കാരകൻ്റെ അനുഗ്രഹം കിട്ടാനും ചൊവ്വയുടെ അനുഗ്രഹം കിട്ടാൻ ഭൂസ്വത്തുക്കളൊക്കെ വർദ്ധിക്കാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, അതിനും പ്രാർത്ഥിക്കേണ്ടത് അങ്കാരകമൂർത്തിയായി നിൽക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയാണ്. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യനെയും ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളിയും തൊഴുന്നത്, ചുമന്ന മാലകൾ ധരിക്ക സമർപ്പിക്കുന്നത്, ചെത്തിപ്പൂ സമർപ്പിക്കുന്നത്, ചുമന്ന പട്ടിൻ്റെ ഉടയാടകൾ കൊടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വളരെ ഗംഭീരമാണ്. രണ്ടുപേർക്കും കടുംപായസം കഴിക്കുന്നത് ഒക്കെ കുജൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ദോഷങ്ങൾ മാറാൻ നല്ലതാണ്. പ്രാർത്ഥനയിൽ സുബ്രഹ്മണ്യ സ്വാമിയോടും ഭദ്രകാളി അമ്മയോടും ഒക്കെ പ്രാർത്ഥിക്കുക. ചൊവ്വയുടെ ജാതകത്തിലെ ചൊവ്വയുടെ ദോഷങ്ങൾ മാറണം, അങ്കാരകൻ്റെ ദോഷങ്ങൾ മാറണം എന്ന് പറഞ്ഞാൽ അത് മാറിക്കിട്ടാനും അതികേമാണ്, അതിഗംഭീരാണ്. കുജൻ അനുഗ്രഹത്തിലായി കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കണ പോലെയൊന്നുമല്ല, അതിഗംഭീരമായ ഫലമാണ്. അതിഗംഭീരം അതിഗംഭീരമായ ഫലം. അപ്പം നല്ല സ്ഥാനത്തിലാണെങ്കിലും അതിൻ്റെ പൂർണ്ണ ഗുണം നമ്മളിലേക്ക് ലഭിക്കാനായിട്ടും അങ്കാരകൻ്റെ, അതായത് ഏത് ഈശ്വരന്മാരെ നമ്മൾ മനസ്സിരുത്തി പ്രാർത്ഥിക്കുന്നോ അതേ ഈശ്വര സങ്കല്പത്തിൽ നവ നവഗ്രഹങ്ങളെ കൂടെ പ്രാർത്ഥിക്കേണ്ടതാകുന്നു. അതുകൊണ്ടാണ് ഓരോ ഗ്രഹത്തെയും എടുത്തെടുത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സവിസ്തരം പറഞ്ഞു തരണത്. ഓം അങ്കാരകായ നമ, ഓം അങ്കാരകായ നമ. അങ്കാരകൻ്റെ ചൊവ്വയുടെ മൂലാണ്. ആ മൂലമന്ത്രം നൂറ്റെട്ട് ജപിക്കാം. അല്ലെങ്കിൽ എല്ലാ നവഗ്രഹങ്ങളിലെയും മൂലമന്ത്രങ്ങളും ഏഴ് വീതം ദിവസം ജപിച്ചാലും ഇത് അനുകൂലമാണ്. അതുപോലെ ചൊവ്വാഴ്ച ഞാൻ ഈ പറഞ്ഞ പോലെ ഭദ്രകാളി സുബ്രഹ്മണ്യ സ്വാമിയെ തൊഴുക. ഇപ്പം അങ്കാ ഈ അങ്കാരകൻ്റെ ഗായത്രി ഞാൻ പറഞ്ഞു തരാം. അത് ഡെയിലി ഏഴോ പന്ത്രണ്ടോ രൂപ ജപിക്കാം. വളരെ ഗംഭീരമാണ്. അങ്കാര ഗായത്രി അതിഗംഭീരം തന്നെയാണ്. ഞാൻ പറഞ്ഞു തരാം, എഴുതിയെടുത്തോളൂ.
ഓം അംഗാരകായ വിദ്മഹേ ഭൂമിപുത്രായ ധീമഹി തന്നോ ഭൗമപ്രചോദയാത്. ഓം അംഗാരകായ വിദ്മഹേ ഭൂമിപുത്രായ ധീമഹി തന്നോ ഭൗമപ്രചോദയാത്.
അറിവുണ്ടാവാൻ, ജ്ഞാനം ഉണ്ടാവാൻ, സമാധാനം ഉണ്ടാവാൻ, ജലവുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ മാറാൻ ഒക്കെ അതികേമമാണ്. ഭഗവാ അങ്കാരകൻ്റെ അനുഗ്രഹങ്ങൾ, ഭൂസ്വത്തുക്കൾ, സ്വത്തുക്കൾ, ഐശ്വര്യം, നന്മ ഉണ്ടാകാൻ നല്ലതാണ്, ശ്രേഷ്ഠത ഉണ്ടാകാൻ നല്ലതാണ്. അങ്കാരകമൂർത്തിയുടെ ഈശ്വര സങ്കല്പം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമി ഭദ്രകാളിയാണ്. അതുകൊണ്ട് അതേ പ്രാർത്ഥനാ സങ്കല്പത്തിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിഗംഭീരമായ ഫലം തന്നെ പറയാം, അതിഗംഭീരമായ ഫലം തന്നെ കിട്ടുമെന്ന് യാതൊരു സംശയവുമില്ല. നമസ്കാരം. ഗോവിന്ദംപൂരി.